തഴവ പുലിമുഖത്ത് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവം 30-ന് ആരംഭിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഉത്സവം ഏപ്രിൽ 10-ന് സമാപിക്കും.
തഴവ പുലിമുഖത്ത് ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ തോറ്റംപാട്ടും മീനഭരണി മഹോത്സവവും മാർച്ച് 30 മുതൽ ഏപ്രിൽ 10 വരെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഭാഗവത പാരായണം, നിറപറ അന്നദാനം, കൊടിയേറ്റ്, കുത്തിയോട്ടം, ഗാനമേള, താലപ്പൊലി എഴുന്നള്ളത്ത്, കലംപൊങ്കൽ, കെട്ടുകാഴ്ച എന്നിവയും ഉത്സവത്തോടനുബന്ധിച്ച് നടക്കും.
പുലിമുഖത്ത് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ എല്ലാ വർഷവും ഭഗവതിയുടെ തിരുമീനഭരണി മഹോത്സവം ഉത്സവവും മറ്റ് കലാ സാംസ്കാരിക ചടങ്ങുകളൂടി നടത്താറുള്ളതാണ്. ഈ വർഷം അത് മാർച്ച് 30-ാം തീയതി സമാരംഭിച്ച് ഏപ്രിൽ 10 വരെയാണ് നടക്കുന്നത്. മാർച്ച് 30-ാം തീയതി രാവിലെ തോറ്റംപാട്ട് എന്നൊരു വിശിഷ്ടമായ ചടങ്ങിന്റെ സമാരംഭം തുടക്കമായി ഉണ്ടാകും. തുടർന്ന് ഏപ്രിൽ 3-ാം തീയതി വൈകിട്ട് കൊടിയേറ്റ് 7 മണിക്ക്. ഏപ്രിൽ 9-ഉം 10-ഉം അശ്വതി ഭരണി മഹോത്സവം. ഇങ്ങനെയാണ് പൊതുവിലുള്ള ചടങ്ങുകൾ. അതിൽ എല്ലാ വർഷവും നമ്മൾ ശ്രീഭദ്രം 5125 എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് പുരസ്കാരം കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അത് സേവന മേഖലയിൽ ഉത്രാടം സുരേഷേട്ടനായിരുന്നു കൊടുത്തത്. ഇത്തവണ അത് നമ്മുടെ ക്ഷേത്ര പരിധിയിലുള്ള ശ്രീ വേണു വെങ്കട്ടയ്ക്കൽ, അദ്ദേഹം പീനൽ കോഡ് തുടങ്ങിയ നാടകങ്ങളുടെ രചയിതാവായിരുന്നു.
ജഗന്നാഥ്, വിനയനുണ്ണി, അനീഷ് ആദിക്കാട്ട് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.